Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Egg Sandwich റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ Egg Sandwich ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിത് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിയ ബണ്ണ് വെച്ചിട്ടാണ് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി എങ്ങനെയാണ് നമ്മുടെ സാൻഡ്വിച്ച് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ.
അപ്പം നമ്മൾ ഇന്ന് അടിപൊളി സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സാൻഡ്വിച്ച് ബണ്ണാണ് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ബണ്ണാണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ്ങൊക്കെ നിറച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇതാ നമ്മൾ വെജിറ്റബിൾസ് കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേറെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാപ്സിക്കോ കുക്കുംബറോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, അതേപോലെ നമ്മളെ വലിയ ഉള്ളി, അതേപോലെ ക്യാബേജ് കേട്ടോ. അതൊക്കെ ഞാൻ നല്ല ചെറുതായി നൈസാക്കിയിട്ടാണ് കേട്ടോ ചെറു അരിഞ്ഞിട്ടുള്ളത്. വലിയ കഷ്ണങ്ങളല്ല, നമ്മൾ ചെറുതാക്കി ആണ് കേട്ടോ. നമ്മൾ ചോപ്പറിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെറുതാക്കി എടുത്താണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ബൗളിക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മയണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയ മയണൈസാണ് കേട്ടോ, എഗ്ഗ് കൊണ്ട് ഉണ്ടാക്കിയ മയണൈസാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ നമ്മുടെ ചാനലുണ്ട്, അതൊക്കെ പോയി കാണാം. മയണൈസ് ഉണ്ടാക്കാൻ അറിയാത്തവർ ആരും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചൊക്കെ തിക്കായിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാൻ. ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇതിൽ മിക്സാക്കി കൊടുക്കാം. കുറച്ചുകൂടി ആഡ് ചെയ്തെടുക്കണം. ഇത് ഞാനൊരു മുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയ മയണൈസാണ് കേട്ടോ. നമ്മൾ കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് ചായക്കടിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. ഇപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണല്ലോ ഇത്, ഈ ഒരു സാൻഡ്വിച്ച് എന്ന് പറഞ്ഞ ഐറ്റം അല്ലേ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു ചെറുതായിട്ടൊരു സ്പൈസി ആയിക്കോട്ടെ. അപ്പോൾ അത് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാനിത് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സംഭവം നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും വല്ലാതെ ഇഷ്ടപ്പെടാത്ത മക്കൾക്കൊക്കെ ഇതേപോലെ നല്ലോണം ചെറുതാക്കി നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഇതിലോട്ട് നിറക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈഡ് നമ്മൾ ഇതാക്കി കൊടുക്കാം. ഇതിൻ്റെ സൈഡ് ഇതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മൾ ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ കട്ട് ചെയ്യുന്നുള്ളൂ. ഈ ഫില്ലിങ് അതിൽ നിറക്കാൻ പാകത്തിന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് പൊടിയാതെയൊക്കെ നോക്കണം. ചിലതിങ്ങനെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഇത് ചെയ്തെടുക്കാൻ. ഇതിൽ നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ആക്കി കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഈ ഫില്ലിങ്ങൊക്കെ നിറച്ച് കൊടുക്കാൻ വേണ്ടിയില്ലേ, ഇതിങ്ങനെ പൊടിഞ്ഞ് പോരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മളിതിലോട്ട് ഇത് നിറച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ഇതിലോട്ട് നിറച്ച് കൊടുക്കുക. മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അവർക്ക് ഈ ബൺ ബണ്ണ് ഒറ്റ ഒറ്റയ്ക്ക് തിന്നാൻ കഴിയൂലല്ലോ. അപ്പം അതിനൊക്കെ ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. അപ്പം ഇത് കഴിയണത് ഈ ഫില്ലിങ് ഇഷ്ടം പോലെ നിറച്ച് കൊടുക്കാം. അവർക്കിത് ഈ മയണൈസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഫില്ലിങ് നല്ല ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ നമ്മളിത് ഇത് കണ്ടോ, നമ്മുടെ ഞാനിതിപ്പോൾ എഗ്ഗാണ് കേട്ടോ, എഗ്ഗ് ചിക്കിയതാണിത്. ഇതിങ്ങനെ കുരുമുളക് ഉപ്പ് ഇട്ടിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അത് നമുക്കിതിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ഇതിലോട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് നമുക്കിങ്ങനെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ കൂട്ടിപ്പിടിക്കാം. അതുപോലെ രണ്ട് ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അതിങ്ങനെ പോരുകയാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ കുത്തിവെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ നടുവിൽ ഒന്നും കൂടി ഇങ്ങനെ കുത്തിവെച്ച് കൊടുക്കാം. ഓക്കെ, ഈ ടൂത്ത് പിക്കൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് മൂന്നെണ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പം ഞാനിതിങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ സെറ്റാക്കി എടുക്കാം. ഇത് നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ അടുത്തത് ഇപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ റെഡിയായി. കണ്ട, ഇങ്ങനെ റെഡിയായി. ഓക്കെ, ഇനി നമുക്കിതിനെ നമ്മുടെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ ഈ ബണ്ണൊക്കെ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യണ പോലെ തന്നെ അടിയിലൊരു പാ ചട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ചിട്ട് നമുക്കൊരു പാത്രത്തിൽ പരന്ന പാത്രത്തിൽ ഇത് വെച്ച് കൊടുത്ത് അങ്ങനെ ചൂടാക്കി ഒക്കെ മുരിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെക്കുന്നത് എയർ ഫ്രയറിലാണ് കേട്ടോ. എയർ ഫ്രയറിൽ നമുക്ക് കുറച്ച് ടൈം ഒന്ന് ഇത് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് സംഭവം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ എയർ ഫ്രയർ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇങ്ങനെ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഫില്ലിങ് ആയതിന് ഇതിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഈ ഇത് ചില ബണ്ണുകൾ നമുക്ക് അങ്ങനെയാണ് കേട്ടോ, ചെറുതായിട്ടൊക്കെ പീസ് പീസ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിനെയും കൂടി നമുക്കിതിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിനിങ്ങനെ ഇട്ടിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ എയർ ഫ്രയർ ഓണാണ്. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതേപോലെ നമ്മൾ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ ബ്രെഡും ഇതേപോലെ നമുക്ക് ഇതാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ ഇതിന്മേൽ ഇതാക്കി കൊടുക്കുക. മയണൈസും കുറച്ച് മയണൈസും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രെഡിൽ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇങ്ങനെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുക. ഈ മുട്ടൻ്റെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു ഫില്ലിങ് ആക്കി. ഓക്കെ, ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്കിത് ഇതേപോലെ ഇത് നിറച്ചെടുക്കാം.
ഇങ്ങനെ ബ്രെഡും ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, കണ്ടില്ലേ, വളരെ ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ബ്രെഡിന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ സാൻഡ്വിച്ചാണിത്. ഓക്കെ, ബ്രെഡ് കൊണ്ടുണ്ടാക്കിയത്. ഓക്കെ, നല്ല സോഫ്റ്റായിട്ടുള്ള, കണ്ടില്ലേ, ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ കഴിച്ചാൽ മതി. ഓക്കെ, കണ്ടില്ലേ? ഓക്കെ, ഇതൊക്കെ നല്ല മുരുമുരാന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
അപ്പോൾ എല്ലാവരും കണ്ടില്ല നമ്മുടെ സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഈ സാൻഡ്വിച്ച് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും ഇത് ഒരു നാല് ബണ്ണുണ്ടാവും. നാല് ബണ്ണിന് മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുള്ള ഫില്ലിങ്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ബേക്കറികളിലൊന്നും പോയിട്ട് എപ്പോഴും ഇങ്ങനെ കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലതൊന്നും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല അല്ലേ ബേക്കറിയിലൊന്നും പോയിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തൊക്കെ ഫില്ലിങ് കൊടുക്കണം എന്ന് വെച്ചാൽ അതൊക്കെ കൊടുത്തിട്ട് നമുക്ക് മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതുമല്ല, ഇതിൻ്റെ ഒരു ഭാഗം ഒരു പകുതി കഴിച്ചാൽ തന്നെ മതി കേട്ടോ. മക്കളെ വയറൊക്കെ നിറഞ്ഞിട്ട് അങ്ങനെ അവർ ഹാപ്പി ആയിക്കോളൂ കേട്ടോ. ചൂടാക്കും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ എഗ് സാൻഡ്വിച്ചാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി വെക്കാം. ഓക്കെ.